ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാൻ വീണ്ടും നിങ്ങളിലേക്ക് എത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സന്ധ്യാവിഷനിലേക്ക് സ്വാഗതം. സ്പോർട്സ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കോഹ്ലിയുടെ സെഞ്ചുറിക്ക് മറുപടിയായി ബട്ട്ലറിന്റെ സെഞ്ചുറിയും ക്യാപ്റ്റന്റെ ഇന്നിംഗ്സിലൂടെ സഞ്ജുവും ചേർന്ന് മിന്നും വിജയം നേടി വീണ്ടും റോയലായിരിക്കുകയാണ് rajastanroyals. കളിച്ച 4 മത്സരങ്ങളിൽ 4ലും വിജയം നേടിയ rajastanroyals പോയിന്റ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത് തുടരുന്നു. Well played captain Sanju Samson. 42 ബാളിൽ 69 runs. Record ബുക്കിൽ കോഹ്ലിയുടെയും രോഹിത് ശർമ്മയുടെയും റെക്കോർഡ് കൂടി തകർത്തിരിക്കുകയാണ് sanju സാംസൺ. IPL-ൽ 4000 റൺസ് പിന്നിട്ട എലൈറ്റ് ബാറ്റർമാരുടെ പട്ടികയിൽ ഇനി നമ്മുടെ സ്വന്തം സഞ്ജുവും ഉണ്ടാകും. IPL-ൽ ഇതുവരെ 16 താരങ്ങളാണ് 4000-ത്തിലേറെ റൺസ് നേടിയിട്ടുള്ളത്. എന്നാൽ അതിൽ 3 പേർക്ക് മാത്രമേ സഞ്ജുവിനേക്കാൾ സ്ട്രൈക്ക് റേറ്റ് ഉള്ളൂ. ആ 3 പേർ ഇവരാണ്: AB de Villiers, Chris Gayle, David Warner. Strike rate നോക്കിയാൽ വിരാട് കോഹ്ലിക്കും രോഹിത് ശർമ്മയ്ക്കും ഒരു പടി മുകളിലാണ് സഞ്ജു. കഴിഞ്ഞ മത്സരങ്ങളിൽ എല്ലാവരും കുറ്റം പറഞ്ഞ ജോസേട്ടൻ ജോസ് ബട്ട്ലർ തിരികെ ഫോമിലേക്ക് വന്നിരിക്കുകയാണ്, അതും സെഞ്ചുറിയിലൂടെ. ബട്ട്ലർ 58 പന്തിൽ 100 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നു. 5 സിക്സും 9 ഫോറുമാണ് ബട്ട്ലർ അടിച്ചെടുത്തത്. സിക്സ് അടിച്ച് പൂർത്തിയാക്കിയാണ് ബട്ട്ലർ രാജസ്ഥാൻ റോയൽസിനെ ജയത്തിലെത്തിച്ചത്. 2023-ലെ IPL-ൽ RCBയോട് 112 റൺസിന്റെ തോൽവി വഴങ്ങിയിട്ടുണ്ട് സഞ്ജുവിന്റെ പട. അതും സ്വന്തം തട്ടകത്തിൽ വെച്ച്. അതിന്റെ കടം കൂടി ഇന്നങ്ങ് വീട്ടിയിട്ടുണ്ട്. ശരിക്കും രാജസ്ഥാൻ റോയലായി മാറി. IPL-ൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്ന ടീം ഏതാണെന്ന് താഴെ കമന്റ് ചെയ്തേക്കൂ. Like and subscribe to my channel if you are a sports lover. Thank you so much for watching my video. I will be coming back with another video. Till then, take care and bye.